Emperor Emmanuel, Spirit in Jesus തുടങ്ങിയ സെക്ടുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടും അവയ്ക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടും കേരള കത്തോലിക്ക മെത്രാൻ സമിതി 2009-ൽ പുറപ്പെടുവിച്ച ഇടയലേഖനം പുറത്തുവിട്ട് KCBC ജാഗ്രതാ കമ്മീഷൻ. എംപറർ എമ്മാനുവൽ എന്ന കൾട്ട് ഗ്രൂപ്പിനെതിരെ ജാഗ്രത പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജാഗ്രതാ കമ്മീഷൻ വീണ്ടും രംഗത്ത്. എംപറർ എമ്മാനുവൽ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളോ പ്രചാരണങ്ങളോ രീതികളോ ഏതെങ്കിലും ഔദ്യോഗിക ക്രൈസ്തവ സഭകളുമായി ബന്ധമുള്ളവയല്ലെന്നും KCBC വ്യക്തമാക്കി.
യേശുവിന്റെ പ്രബോധനത്തിനും സഭയുടെ വിശുദ്ധ പാരമ്പര്യത്തിനും ചേരാത്തതും കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തോട് ബന്ധമില്ലാത്തതുമായ വളരെ അപകടകരങ്ങളായ പ്രവണതകളും ചിന്തകളും നമ്മുടെ ഇടയിൽ രൂപപ്പെടുന്നുണ്ട്. അവ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയെന്നത് തങ്ങളുടെ ഗൗരവപൂർണമായ അപ്പസ്തോലിക ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് KCBC President Doctor Daniel Achariparambil, Syro Malabar സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ, സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ എന്നിവർ സംയുക്തമായി 2009-ൽ പുറപ്പെടുവിച്ച ഇടയലേഖനം ആരംഭിക്കുന്നത്. ഇരിങ്ങാലക്കുട രൂപതാതിർത്തിയിൽ മൂരിയാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എംപറർ ഇമ്മാനുവേൽ, മാളയിലെ അമ്മ, കാഞ്ഞിരപ്പള്ളിയിലെ അപ്പർ റൂം, എറണാകുളത്തെ കോർണർ സ്റ്റോൺ, സ്പിരിറ്റ് ഇൻ ജീസസ്, ആത്മാഭിഷേകം തുടങ്ങിയവ ഇവയിൽപ്പെടുന്നു. ഇവ കൂടാതെ സ്വർഗീയ വിരുന്ന് പോലെയുള്ള സഭാ ഗ്രൂപ്പുകളും വിശ്വാസമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തി പലരെയും ആകർഷിക്കുന്നു. ഈ സമൂഹങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകളിലും ധ്യാനങ്ങളിലും സഭാവിശ്വാസികൾക്ക് വിരുദ്ധമായ ആശയങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും വ്യക്തികൾ ഇടവക വികാരിമാരുടെ അറിവും അനുവാദവും കൂടാതെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളും മറ്റും നടത്തുന്നതായി മനസ്സിലാക്കുന്നു. വേണ്ടത്ര പഠനവും പക്വതയുമില്ലാത്ത ഇവർ തികച്ചും അപകടകരവും സഭയുടെ പരമ്പരാഗത പ്രബോധനത്തിനും നിരക്കാത്തതുമായ ചിന്തകൾ ജനമധ്യത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും ഇക്കാര്യങ്ങളെക്കുറിച്ച് സഭാവിശ്വാസികൾ ജാഗ്രതയുള്ളവരായിരിക്കണമെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. സഭയുടെ അംഗീകാരമില്ലാത്ത പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും ധ്യാനങ്ങളിലും സംബന്ധിക്കാതിരിക്കാൻ ഏവരും ശ്രദ്ധിക്കണം. ഈ കാര്യത്തിൽ വേണ്ടത്ര നിർദ്ദേശങ്ങൾ വികാരിമാർ വിശ്വാസികൾക്ക് നൽകണം. വെളിപാടും ദർശനവും രോഗശാന്തിപരവും തങ്ങൾക്കുണ്ടെന്ന അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരെ വിവേകത്തോടെ വിലയിരുത്തണം. രൂപതാധ്യക്ഷന്മാരാണ് ഇക്കാര്യം സ്ഥിരീകരിക്കേണ്ടത്. ഈ അവകാശവാദം ഉന്നയിച്ച് പലരെയും സ്വാധീനിക്കുന്നവരുണ്ടെന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അതിനാൽ സുവിശേഷ പ്രഘോഷകരെയും ധ്യാന പ്രസംഗകരെയും ക്ഷണിക്കുന്നതിന് മുമ്പ് അവരുടെ രൂപതാധ്യക്ഷന്റെ അനുമതിയുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. കേരളത്തിലെ കരിസ്മാറ്റിക് പ്രവർത്തനങ്ങളെ നയിക്കുന്നതിന് KCBC charismatic commission നിലവിലുണ്ട്. പ്രസ്തുത കമ്മീഷന്റെ സെക്രട്ടേറിയറ്റ് കളമശ്ശേരിയിലെ എമ്മാവൂസ് കേന്ദ്രമാണ്. കേരള സർവീസ് ടീമാണ് കേരളത്തിലെ നവീകരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. കരിസ്മാറ്റിക് നവീകരണത്തെ സംബന്ധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾക്ക് പ്രസ്തുത കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണെന്നും കേരള കത്തോലിക്ക മെത്രാൻ സമിതിക്ക് വേണ്ടി 2009-ൽ പുറപ്പെടുവിച്ച ഇടയലേഖനത്തിൽ പ്രത്യേകം പറയുന്നു. shekinah news, Kochi.